മഴയിൽ മുങ്ങി തൃശൂർ നഗരം. കനത്ത മഴയിൽ വീടുകൾ വെള്ളത്തിനടിയിലായി. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചേലക്കരയിലെ മലവെള്ളപ്പാച്ചിലിൽ സംസ്ഥാനപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
രാവിലെ ഏഴിന് ആരംഭിച്ച മഴ ഒന്നര മണിക്കൂർ പിന്നിട്ടപ്പോൾ Thrissur നഗരത്തിലെ മുഴുവൻ വഴികളും വെള്ളത്തിനടിയിലായി. താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം ഇരച്ചുകയറി. സ്വരാജ് റൗണ്ട്, ശക്തൻ നഗർ, വടക്കേ ബസ് സ്റ്റാൻഡ് പരിസരം, അശ്വിനി ജംഗ്ഷൻ, ഇക്കണ്ടവാര്യർ റോഡ് തുടങ്ങി എല്ലാ വഴികളും വെള്ളം കൊണ്ട് നിറഞ്ഞു. അശ്വിനി ആശുപത്രിക്ക് സമീപം പത്തോളം വീടുകളിൽ വെള്ളം കയറി. ഇവരെ ഉടൻ തന്നെ ഇവിടെ നിന്നും മാറ്റി.
പ്രിക്വേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. മാറ്റി പാർപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ട സംവിധാനങ്ങളും വഞ്ചി അടക്കം നമ്മൾ വന്നു നിൽക്കുക, എന്തിനും തയ്യാറാണ്.
സമീപത്തെ കാനകളുടെ സ്ലാബുകൾ അടിയന്തരമായി പൊളിച്ചു നീക്കിയാണ് പിന്നീട് വെള്ളം നിയന്ത്രിക്കാനായത്. കനത്ത മഴയ്ക്കിടയിൽ നഗരത്തിലെ മാരാർ റോഡിൽ ടാറിംഗ് നടന്നു. പൊതുപ്രവർത്തകരെത്തി പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്നാണ് ടാറിംഗ് നിർത്തിയത്.
എന്റെ പൊന്നു ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ഏ ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ് എന്നിട്ടാ?
ചേലക്കരയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാതയിൽ ആറ്റൂർ കമ്പനിപ്പടി പ്രദേശത്ത് കനത്ത മഴയിൽ വെള്ളം കയറി. ഗതാഗതം തടസ്സപ്പെട്ടു. വനമേഖലയിൽ നിന്നും വലിയ തോതിൽ വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ സംസ്ഥാനപാത മുങ്ങി. ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ പ്രദേശങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Reporter Thrissur.